കൃഷ്ണനും പഴം വിൽപ്പനക്കാരിയും. ഒരു ദിവസം കൃഷ്ണനും രാധയും പശുക്കളെ മേയ്ക്കാൻ കൊണ്ടുപോയി. അവർ ഒരു വെള്ളച്ചാട്ടത്തിന് സമീപം ഒരു മനോഹരമായ സ്ഥലത്തായിരുന്നു പോയിരുന്നത്. വർണ്ണാഭമായ ആകാശം, മനോഹരമായ പക്ഷികൾ, താറാവുകൾ, മത്സ്യങ്ങൾ, ചുറ്റും മരങ്ങൾ, അണ്ണാൻ, മുയലുകൾ, മനോഹരമായ ചിത്രശലഭങ്ങൾ എന്നിവ അവിടുത്തെ ഭംഗി കൂട്ടി. ഈ സമയം പശുക്കൾ നിറയെ പുല്ലുകളുള്ള പാടങ്ങളിൽ മേയുകയായിരുന്നു. രാധ പറഞ്ഞു, കൃഷ്ണ, ചുറ്റും നോക്കൂ, മനോഹരമായ ഒരു സ്ഥലമാണല്ലേ ഇത്? അപ്പോൾ രാധ പറഞ്ഞു, ഇതൊരു അത്ഭുതകരമായ സ്ഥലമാണ്. കുറച്ച് സംഗീതം കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ ഈ കാഴ്ച കൂടുതൽ ആസ്വാദ്യകരമാവും. ഇത് കേട്ടപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കായി എന്റെ പുല്ലാങ്കുഴൽ വായിക്കാം. കൃഷ്ണൻ തന്റെ പുല്ലാങ്കുഴൽ വായിക്കാൻ തുടങ്ങി. കൃഷ്ണന്റെ മധുരമായ സംഗീതം കാതുകളിൽ വളരെ മനോഹരമായി കേട്ടു. ചുറ്റുപാടുമുള്ള പക്ഷികളും മൃഗങ്ങളും അത് ആസ്വദിച്ചു. രാധ വളരെ സന്തോഷവതിയായിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം അവൾ വീട്ടിലേക്ക് നടക്കാൻ തീരുമാനിച്ചു. ഇരുവരും കാട്ടിലൂടെ നടന്ന് ഗ്രാമത്തിലെത്തി. രാധയും കൃഷ്ണനും അവരവരുടെ വീട്ടിലേക്ക് പോയി. മഥുരയിൽ ഒരു പഴം വിൽപ്പനക്കാരിയായ വൃദ്ധ സ്ത്രീ ഉണ്ടായിരുന്നു. അവർ വീടുകൾ തോറും പഴം വിൽക്കാറുണ്ടായിരുന്നു. കൃഷ്ണനെ കുറിച്ചും അവന്റെ കഥകളെക്കുറിച്ചും അവർ ആളുകളിൽ നിന്നും കേട്ടിരുന്നു. അവർ കൃഷ്ണന്റെ വീട് സന്ദർശിച്ച് കൃഷ്ണനെ കാണുവാൻ തീരുമാനിച്ചു. ഒരു ദിവസം യശോദ പാലിൽ നിന്നും വെണ്ണ എടുക്കുകയായിരുന്നു. കൃഷ്ണൻ അമ്മയുടെ അടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. വെണ്ണ എടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കാമെന്നായിരുന്നു കൃഷ്ണന്റെ ആഗ്രഹം. യശോദയ്ക്ക് അറിയാമായിരുന്നു കൃഷ്ണന്റെ മനസ്സിൽ എന്താണെന്ന്. അവർ കൃഷ്ണനെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം നീ എന്തിനു വേണ്ടിയാണ് ഇരിക്കുന്നതെന്ന്. എന്നാൽ കുറച്ചു സമയം കാത്തിരിക്കൂ, ഞാൻ വെണ്ണ നൽകാമെന്ന് യശോദ പറഞ്ഞു. അപ്പോൾ അവർ അവിടെ ഒരു സ്ത്രീയുടെ ശബ്ദം കേട്ടു. മാമ്പഴം വേണോ, മാമ്പഴം? കൃഷ്ണൻ ഓടിപ്പോയി നോക്കി അതാരാണെന്ന്. അങ്ങനെയിരിക്കെ ഒരു വൃദ്ധയായ സ്ത്രീ രണ്ട് കുട്ട നിറയെ മാമ്പഴവുമായി വരുന്നത് കൃഷ്ണൻ കണ്ടു. കൃഷ്ണന്റെ പിതാവ് നന്ദഗോപർ വീടിന് പുറത്തായി ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആ സ്ത്രീയെ വിളിച്ചു. യശോദയും പുറത്തേക്ക് വന്നു.
വൃദ്ധയായ സ്ത്രീ കൃഷ്ണന്റെ വീട്ടിലേക്ക് വന്നു. അവർ വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിൽ മധുരമുള്ള മാമ്പഴത്തിന്റെ സുഗന്ധം പരന്നു. അവർ അവിടെ ഇരുന്നു. അവരുടെ മാമ്പഴക്കുട്ട അവിടെ വച്ചു. എല്ലാവർക്കും സന്തോഷമായി പഴുത്ത മാമ്പഴം കണ്ടപ്പോൾ കൃഷ്ണൻ വളരെയധികം സന്തോഷിച്ചു. അവൻ മാങ്ങ കഴിക്കാനുള്ള അവസരത്തിനായി കാത്തിരുന്നു. സാധനങ്ങൾ വാങ്ങുന്നതിനായി പണത്തിനു പകരം സാധനങ്ങൾ തന്നെ കൈമാറ്റം ചെയ്യുന്ന കാലമായിരുന്നു അത്. ധാന്യങ്ങൾ, മറ്റു കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവ പരസ്പരം കൈമാറ്റം ചെയ്യും. നന്ദഗോപർ വീടിനകത്തു പോയി ഒരു കുട്ട നിറയെ ധാന്യങ്ങൾ എടുത്തു വന്നു. അവർ ആ കുട്ടയിലെ ധാന്യം പഴം വിൽപ്പനക്കാരിയുടെ മുൻപിൽ വെച്ച് പറഞ്ഞു, ഈ ഒരു കുട്ട ധാന്യമെടുത്ത് ഒരു കുട്ട പഴം തരുമോ? പഴം വിൽപ്പനക്കാരി കുട്ടയിലെ ധാന്യം സന്തോഷത്തോടെ വാങ്ങിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് എല്ലാവരും ഒരു കുട്ട മാമ്പഴത്തിന് പകരം ധാന്യം തരുന്നത് പകുതി മാത്രമാണ്. നിങ്ങളൊരു മാന്യനായ വ്യക്തിയാണ്. ഇത്രയും അധികം ധാന്യം തന്നതിൽ ഞാൻ സന്തുഷ്ടയാണ്. കൃഷ്ണൻ പിതാവിനെ ശ്രദ്ധയോടെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അവനൊരു കൊച്ചുകുട്ടിയാണെങ്കിലും ധാന്യത്തിനു പകരമായി മാമ്പഴം വാങ്ങാമെന്ന് അവന് മനസ്സിലായി. സ്വന്തമായി കുറച്ച് മാമ്പഴം വാങ്ങാൻ അവൻ ആഗ്രഹിച്ചു. അവൻ വീട്ടിനുള്ളിലേക്ക് ഓടി. അവന്റെ കയ്യിൽ കൊള്ളുന്ന അത്രയും ധാന്യമെടുത്ത് തിരിച്ചു വന്നു. ഒരു ധാന്യം പോലും കയ്യിൽ നിന്നും വഴുതി വീഴാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. അവൻ പഴം വിൽപ്പനക്കാരിയുടെ അടുത്തേക്ക് ഓടി. തന്റെ കയ്യിലുള്ള ധാന്യം പഴം വിൽപ്പനക്കാരിക്ക് നൽകി. ആദ്യമായാണ് പഴം വിൽപ്പനക്കാരി കൃഷ്ണനെ കാണുന്നത്. പഴം വിൽപ്പനക്കാരി കൃഷ്ണനെ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചു. അവന്റെ രണ്ട് കണ്ണുകളും നിഷ്കളങ്കമായ പുഞ്ചിരിയും അവളെ അത്ഭുതപ്പെടുത്തി. ഒരു നിമിഷം അവൾ ചുറ്റും നോക്കി. കൃഷ്ണനെ നോക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. നിഷ്കളങ്കമായ ശബ്ദത്തിൽ കൃഷ്ണൻ പറഞ്ഞു, ഈ ധാന്യങ്ങൾക്ക് പകരമായി എനിക്ക് കുറച്ച് മാമ്പഴം നൽകാമോ? ഇത് പറഞ്ഞ് തന്റെ കയ്യിലുണ്ടായിരുന്ന ധാന്യം പഴം വിൽപ്പനക്കാരിയുടെ കയ്യിലേക്ക് നൽകി. വളരെ കുറച്ച് ധാന്യങ്ങളായതിനാൽ തനിക്ക് മാമ്പഴം വാങ്ങാൻ കഴിയില്ലെന്ന് കൃഷ്ണന് മനസ്സിലായി. അവൻ സങ്കടപ്പെട്ടു. കൃഷ്ണന്റെ മുഖത്തെ നിരാശ പഴം വിൽപ്പനക്കാരി ശ്രദ്ധിച്ചു. അവർ സന്തോഷത്തോടെ കൃഷ്ണൻ നൽകിയ ധാന്യങ്ങൾ തന്റെ കുട്ടയിലിട്ടു. കൃഷ്ണന് രണ്ട് പഴുത്ത മാമ്പഴം നൽകി. കൃഷ്ണന്റെ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. അവൻ സന്തോഷത്താൽ നൃത്തം ചെയ്യാൻ തുടങ്ങി. അവൻ അങ്ങേയറ്റം ആനന്ദിച്ചു.
ചുറ്റുമുള്ളവരും ആനന്ദത്തിൽ ആറാടി. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു തിളങ്ങുന്ന പ്രകാശം പരന്നു. പഴം വിൽപ്പനക്കാരിക്ക് നൽകിയ ധാന്യങ്ങളുടെ കുട്ട സ്വർണ്ണ നാണയവും രത്നങ്ങളും കൊണ്ട് നിറഞ്ഞു. പഴം വിൽപ്പനക്കാരിക്ക് അവരുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന കൃഷ്ണനെ അവർ നോക്കി. അവൻ ഒരു സാധാരണ ആൺകുട്ടിയല്ല, മറിച്ച് ദൈവമാണെന്ന് അവർക്ക് മനസ്സിലായി. കൃഷ്ണൻ രാധയുടെ വീട്ടിലേക്ക് ഓടി. തന്റെ കയ്യിലുള്ള മാമ്പഴം ഒന്ന് രാധയ്ക്ക് നൽകി. അവർ രണ്ടുപേരും സന്തോഷത്തോടെ മാമ്പഴം ആസ്വദിച്ചു കഴിച്ചു. കൃഷ്ണ ഭഗവാന്റെ നാണയം. ഒരു ഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട സന്യാസി ജീവിച്ചിരുന്നു. അദ്ദേഹം വലിയ കൃഷ്ണ ഭക്തനായിരുന്നു. അദ്ദേഹം വീടുകൾ തോറും കയറിയിറങ്ങി ഭിക്ഷ എടുക്കുമായിരുന്നു. ആളുകൾ അദ്ദേഹത്തിന് പണവും ഭക്ഷണ സാധനങ്ങളും നൽകിയിരുന്നു. അദ്ദേഹം ജനങ്ങളെ ആശീർവദിച്ചു. ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം സന്യാസി നദിയുടെ തീരത്തുകൂടി സഞ്ചരിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു സ്വർണ്ണ നാണയങ്ങളുള്ള ഒരു സഞ്ചി കണ്ടു. അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. സ്വർണ്ണ നാണയങ്ങൾ എടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അതുമായി അദ്ദേഹം വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു വൃദ്ധനായ ഭിക്ഷക്കാരനെ കണ്ടു. ഭിക്ഷക്കാരൻ പണവും ഭക്ഷണവും ആവശ്യപ്പെട്ടു. എന്നാൽ സന്യാസി ഭിക്ഷക്കാരന് ഒന്നും തന്നെ നൽകിയില്ല. സന്യാസി തന്റെ വീട്ടിലേക്ക് നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ സന്യാസി വഴിയിലൊരു രത്നം വീണു കിടക്കുന്നത് കണ്ടു. സന്യാസി പറഞ്ഞു, ഓ, ഇന്ന് എന്തു ഭാഗ്യമുള്ള ദിവസമാണ് എനിക്ക്. ആദ്യ സ്വർണ്ണ നാണയങ്ങൾ നിറഞ്ഞ സഞ്ചി, ഇപ്പോൾ രത്നം. സന്യാസി പെട്ടെന്ന് തന്നെ രത്നം എടുക്കാൻ നോക്കിയപ്പോൾ ഒരു മോഷ്ടാവ് വന്നു. സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ സഞ്ചി എടുത്ത് ഓടി. സന്യാസിയെ കബളിപ്പിക്കാൻ മോഷ്ടാവ് ഉപയോഗിച്ച ഒരു ഗ്ലാസിന്റെ കഷ്ണമായിരുന്നു രത്നമായി തോന്നിയത്. സന്യാസി വളരെയധികം ദുഃഖിതനായി വീട്ടിലേക്ക് തിരിച്ചു നടന്നു. ഭഗവാൻ കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യന്റെ വേഷത്തിൽ സന്യാസിയെ കാണാൻ തീരുമാനിച്ചു.
സന്യാസിയെ കൃഷ്ണ ഭഗവാൻ യാത്രാമധ്യേ കണ്ടുമുട്ടി. സന്യാസിക്കൊരു ലോഹ നാണയം നൽകി. ഇത് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. സന്യാസി അത് സ്വീകരിച്ചു. കൃഷ്ണ ഭഗവാൻ അവിടുന്ന് അപ്രത്യക്ഷനായി. സന്യാസി ചിന്തിച്ചു, ഇതെന്താണ്? അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. ഈ ലോഹ നാണയം കൊണ്ട് എനിക്ക് ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. വീട്ടിലേക്ക് പോകുമ്പോൾ അദ്ദേഹം ഒരു മത്സ്യക്കച്ചവടക്കാരനെ കണ്ടു. അദ്ദേഹത്തിന്റെ വലയിൽ കുറച്ച് മത്സ്യങ്ങളും ഉണ്ടായിരുന്നു. മത്സ്യത്തോട് സഹതാപം തോന്നിയ സന്യാസി പറഞ്ഞു, ഈ ലോഹ നാണയം എടുത്ത് ആ മത്സ്യങ്ങളെ എനിക്ക് തരൂ. മത്സ്യത്തൊഴിലാളി അത് സമ്മതിച്ചു. സന്യാസി വീട്ടിൽ ഒരു കുടത്തിൽ മത്സ്യത്തെ സൂക്ഷിച്ചു വെച്ചു. അദ്ദേഹം വിചാരിച്ചു, നാളെ ഈ മത്സ്യങ്ങളെ നദിയിൽ ഉപേക്ഷിക്കണമെന്ന്. അടുത്ത ദിവസം മത്സ്യങ്ങളെ നദിയിൽ ഉപേക്ഷിക്കാൻ നദിക്കരയിൽ പോയി. അദ്ദേഹം അവിടുത്തെ കാഴ്ച കണ്ട് ആശ്ചര്യപ്പെട്ടു. ജലത്തിൽ രണ്ട് വജ്രങ്ങളുണ്ടായിരുന്നു. സന്യാസി സന്തുഷ്ടനായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. കൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. സന്യാസി പറഞ്ഞു, ഭഗവാനെ, എന്താണ് സംഭവിക്കുന്നത്? ഞാൻ ശരിക്കും ആശയക്കുഴപ്പത്തിലാണ്. ഭഗവാൻ പറഞ്ഞു, നദിയിലായിരിക്കുമ്പോൾ മത്സ്യങ്ങൾ ആകസ്മികമായി വജ്രങ്ങൾ വിഴുങ്ങിയിരുന്നു. അവരുടെ ജീവൻ രക്ഷിച്ചതിന് നിങ്ങൾക്ക് വജ്രങ്ങൾ നൽകി. സന്യാസി സന്തോഷത്തിൽ കണ്ണുനീർ പൊഴിച്ചു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു സഞ്ചി നിറയെ സ്വർണ്ണ നാണയം ലഭിച്ചു. എന്നാൽ നിങ്ങൾ ഭിക്ഷക്കാരനെ സഹായിച്ചില്ല. വജ്രത്തോടുള്ള നിങ്ങളുടെ അത്യാഗ്രഹം കാരണം നിങ്ങൾക്ക് സ്വർണ്ണ നാണയം നഷ്ടമായി. മറ്റുള്ളവരെ എപ്പോഴും സഹായിക്കണം, അത്യാഗ്രഹിയാവരുത്. താൻ മറ്റുള്ളവരെ സഹായിക്കുമെന്ന് സന്യാസി ഭഗവാന് ഉറപ്പു നൽകി.
Pebbles Malayalam.